മെഗാ സീരിയൽ സെൻസർ ചെയ്യണമെന്ന വനിതാ കമ്മീഷൻ നിലപാടിനെതിരെ നടി Seema G Nair രംഗത്ത് വന്നു. സീരിയലുകൾ സ്ത്രീകളെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്നു എന്ന് പറയുന്നത് തെറ്റായ പ്രചാരണമാണ്. സ്ത്രീകളെ ഏറ്റവും അധികം മോശമായി ചിത്രീകരിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിലാണ്. കുട്ടികളെ വഴിതെറ്റിക്കുന്നത് സീരിയലുകളല്ല, മൊബൈൽ ഫോണാണ് എന്നും Seema G Nair പറഞ്ഞു.
ഈ സീരിയലിനെ സെൻസറിങ് വേണമെന്നുള്ളൊരു അഭിപ്രായമാണ് ഏഹ്, വനിതാ കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നത്. ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് പറയുന്നത്. ശരിക്കും ഏഹ്, താങ്കളെ പോലുള്ള അഭിനേതാക്കൾക്ക് എന്താണ് അതിലെ അഭിപ്രായം?
അതൊരിക്കലും നടക്കാത്ത കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ സീരിയൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷമൊക്കെ അങ്ങനെ നീണ്ടു പോകുന്ന ഒരു കാര്യമാണ്. അതിനകത്ത് ഈ ഒരു നൂറ് എപ്പിസോഡ്, നൂറ്റമ്പത് എപ്പിസോഡ് ആകുമ്പോഴാണ് ഒരു പ്രൊഡ്യൂസറിന് എന്തെങ്കിലും അതിലൊരു ലാഭം ഉണ്ടായി തുടങ്ങുന്നത്. അപ്പം എന്തെങ്കിലും രണ്ട് ക്യാമറ കൊണ്ടുവന്ന് വെച്ചിട്ട് രണ്ട് ആർട്ടിസ്റ്റുകളെ എവിടെയെങ്കിലും നിർത്തിയാൽ സീരിയലാവില്ല. ഇപ്പം എന്നാന്ന് വെച്ചാൽ ഒരുപാട് ചാനൽസ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ കോമ്പറ്റീഷനുണ്ട്. അപ്പം നമ്മൾ നമ്മൾ സിനിമ പോലെ എന്ന് പറയും, സിനിമ പോലെ അതിൽ ടേക്കിങ്സ് ഒക്കെ അത്ര നല്ലതാക്കി, ക്യാമറ അതിൻ്റെ സെക്ഷനൊക്കെ നല്ലതാക്കി, അത്രയും നല്ല രീതിയിൽ ഒരു സംഭവം മുന്നോട്ട് പോയാൽ മാത്രമേ ജനങ്ങൾ ഈ സീരിയൽ എന്ന് പറയുന്ന സാധനം കാണുള്ളൂ. എന്തെങ്കിലും കാട്ടിക്കൂട്ടി വെച്ചാൽ കാണത്തില്ല. പിന്നെ എങ്ങനെ ഇവർ സെൻസർ ചെയ്യും എന്ന് എനിക്കറിയില്ല. എനിക്കതിന് പറ്റിയ ജ്ഞാനങ്ങളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയുവാണ്, എങ്ങനെ ഇവർ ഈ സീരിയൽ സെൻസർ ചെയ്യും? കാരണം അത് പത്ത് എപ്പിസോഡോ അല്ലെ ഇരുപത് എപ്പിസോഡോ മുന്നേ കൊണ്ട് കൊടുത്തിട്ട് വേണം. ഇതിപ്പോൾ ചിലപ്പോൾ ആർട്ടിസ്റ്റുകളുടെ ഡേറ്റ് ക്ലാഷ് ആയാൽ തലേന്നെടുക്കുന്നതായിരിക്കും അടുത്ത ദിവസം നമ്മൾ ഓൺ എയറിൽ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇത് എവിടെ കൊണ്ട് വെച്ചിട്ടാണ് ഇവർ സെൻസർ ചെയ്ത് ഇത് നോക്കി, അല്ലെ അത് വേണ്ട നമുക്ക് ഇത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെങ്ങനെ മാറ്റാൻ പറ്റും എന്നുള്ളത് എനിക്കറിയില്ല. ഒരിക്കലും ഒരു നടക്കാത്ത കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടുത്തെ ഓരോ കമ്മീഷനൊക്കെ പറയുന്നതല്ലേ, അപ്പം അതുകൊണ്ട് അതെങ്ങനെയാകുന്നൊന്നും എനിക്കറിയില്ല.